ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വീട്ടിൽ നിന്ന് ബോറടിച്ചപ്പോൾ വൈകുന്നേരം മക്കളായിട്ട് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അവൾക്കങ്ങനെ ഫ്രീ ആയിട്ട് നടക്കണം, കൈ പിടിച്ച് നടക്കണമെന്ന് തീരെ ഇഷ്ടമല്ല. അപ്പോൾ പോണ വഴിക്ക് ചെറിയൊരു ബ്ലോക്ക് വന്നപ്പോൾ എൻ്റെ ഒരു ഹെൽപ്പ് വേണ്ടി വന്നിരുന്നു. വേറെ എവിടേക്കല്ല പോണത്, വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പാടമുണ്ട്, അവിടേക്കാണ് പോയത്. അപ്പോൾ പാടത്തിൻ്റെ നടുവിലൊരു ബോക്സ് ഇരിക്കണ കണ്ടപ്പോൾ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് അതൊരു ഫ്രിഡ്ജാന്ന് മനസ്സിലായത്. ഫ്രിഡ്ജിൻ്റെ ഡോറൊന്നുമില്ല, അതാരോ കൊടുന്നിട്ടതാണ്, അറിയില്ല. പിന്നെ കണ്ടത് മൂന്നാല് മീനുകൾ ജീവനില്ലാതെ പൊന്തി കിടക്കുന്ന കേട്ടോ കണ്ടത്. ഭയങ്കര സങ്കടമായിപ്പോയി, കാരണം ജീവനില്ലാതെ ഇങ്ങനെ പൊന്തി കിടക്കണേ കാണുമ്പോൾ. അപ്പോൾ ഞാനൊരു വടി എടുത്തിട്ട് ഇങ്ങനെ മലർത്തിയിട്ടപ്പോൾ അത് അത്യാവശ്യം സൈസുള്ളൊരു മീനാണ്. ഇതിന് പൊരിക്കുന്ന കേട്ടോ ഇവിടെയൊക്കെ പറയൽ. അപ്പോൾ എന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ല. ഇന്നലൊക്കെ ഒരുപാട് പിള്ളേർ ഇവിടെ വന്ന് ചൂണ്ടലിട്ടിട്ട് മീനൊക്കെ പിടിക്കുന്നത് കണ്ടായിരുന്നു, എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ ഒരുപാട് ആമ്പൽമുട്ടുകൾ വിരിയാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് ഞങ്ങൾ വിട്ടു. കാരണം ഇവരായിട്ട് അധികം നേരം നിന്നാൽ ഇവർ നമുക്ക് പണി തരും ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.